വീണ്ടും ഒരു സൺഡേ ചിക്കൻ വെച്ച് നമുക്കൊരു ചെറിയ പരിപാടി ഉണ്ടാക്കാം. അപ്പൊ കഴുകിയെടുത്ത ചിക്കൻ കഴുകിയ ചിക്കനിലേക്ക് ആദ്യം മഞ്ഞൾപ്പൊടി ഇടുക, കുറച്ച് കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ്, പിന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്ത ഗരം മസാല. ഈ മസാല എല്ലാം കൂടി മിക്സ് ആക്കിയതിന് ശേഷം അരമണിക്കൂർ അടച്ചു വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പിന്നെ നല്ല ചൂടായ പാനിലേക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തിളച്ച വെളിച്ചെണ്ണയിലേക്ക് ചിക്കൻ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അടുപ്പ് കത്തിച്ചതിന് ശേഷം വാഴയില നന്നായി വാട്ടിയെടുക്കുക. അപ്പോൾ നന്നായി ഒരു ഭാഗം വറുത്തതിന് ശേഷം മറിച്ചിടുക. നല്ല ഫ്രൈ ആവണം കേട്ടോ. ചീൻചട്ടി എടുക്കുക, അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ നേരത്തെ ചൂടാക്കി വെച്ച ആ വാഴയില ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കുക. അപ്പോൾ ഈ വാഴയിലയുടെ ഉള്ളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് തണ്ടോട് കൂടിയ കറിവേപ്പില, തണ്ടോട് കൂടിയ എൻ്റെ കയ്യിലില്ല, ഇപ്പോൾ ഉള്ള കറിവേപ്പില വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ആ വറുത്ത് വെച്ച ചിക്കൻ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മളുടേതാ ഇതിൻ്റെ മുകളിലേക്ക് പച്ചമുളക് ഇങ്ങനെ വിതറി കൊടുക്കുക. നല്ല അരിഞ്ഞ പച്ചമുളക്. അത് കഴിഞ്ഞതിന് ശേഷം ഇഞ്ചി നീളത്തിലരിഞ്ഞതും ഇട്ട് കൊടുക്കുക. അതിനുശേഷം സ്റ്റൗ കത്തിക്കേണ്ടത് മീഡിയം ഫ്ലെയിമിൽ ഇങ്ങനെ ചെറിയ തിളച്ച് വരുന്ന മാതിരി ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഇത് നന്നായി തിളച്ച് കഴിഞ്ഞാൽ ഈ ചിക്കനൊക്കെ ഒന്ന് ചെറുതായിട്ട് മറച്ചിടണം. അപ്പോൾ നമ്മുടെ പരിപാടി അവസാനത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് ചെറിയ ഒരു പരിപാടിയുണ്ട്. അല്പം കുരുമുളക് പൊടി വിതറി കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ആദ്യം പൊടിച്ച ഗരം മസാല കുറച്ച് വിതറുക. പ്രധാനപ്പെട്ട ഒരു സാധനം കൂടി, കറിവേപ്പില ഒന്ന് നന്നായി വിതറി കൊടുക്കുക. അപ്പൊ നമ്മുടെ മലയാളികളുടെ വികാരമായ പൊറോട്ടയുടെ കൂടെ ഇത് കഴിച്ചാൽ ദാ സൂപ്പറായിരിക്കും. ഇനി പൊറോട്ടയല്ല, വെള്ളയപ്പമാണെങ്കിലും എന്താണെങ്കിലും അടിപൊളി.